കേരളത്തിലെ അറുപതിനായിരത്തോളം വരുന്ന അങ്കണവാടി ജീവനക്കാരുടെ അടിയന്തര പ്രാധാന്യമുള്ള പത്ത് ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ International Anganwadi Employees Federation I N T U സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിച്ചു. അനിശ്ചിതകാല രാപ്പകൽ സമരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അജയ് തറയിൽ അധ്യക്ഷത വഹിച്ചു. അങ്കണവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക. മിനിമം വേതനം ഇരുപത്തിയൊന്നായിരം രൂപ മിനിമം ദിവസം എഴുന്നൂറ് രൂപ ക്രമത്തിൽ നടപ്പിലാക്കുക. വേതനം പല ഘട്ടങ്ങളിലായി വിതരണം ചെയ്തതിന് പകരം ഒറ്റത്തവണയായി നൽകുക. ഉത്സവബത്ത ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്നും അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക. കാലഹരണപ്പെട്ട കാസ് ഫോണുകൾ പിൻവലിച്ച് മെച്ചപ്പെട്ട ഫോണുകൾ വിതരണം ചെയ്യുക. ഇ എസ് ഐ ആനുകൂല്യം നടപ്പിലാക്കുക. ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക. റിട്ടയർമെന്റ് ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുക. ഭീമമായ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുക. ജീവനക്കാരുടെ ഓണറേറിയം സെന്ററുകളുടെ പ്രവർത്തനത്തിന് പിടിച്ചു വാങ്ങുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ അടിയന്തര പ്രാധാന്യമുള്ള പത്ത് ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്.
ഇന്നത്തെ സമരം ഒരു പതിവില്ലാത്ത കാഴ്ചയാണ്. സ്ത്രീകളുടെ സമര കൊടുങ്കാറ്റിൽ ഭരണകൂടത്തെ വിറപ്പിക്കുന്ന ഒരു കാഴ്ച ഞാൻ ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. സ്ത്രീകളുടെ സമരശക്തി എന്താണ് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സമരപരിപാടിയാണ് ഇപ്പുറത്ത് ഇന്ന് ആരംഭിച്ചതും അവിടെ കുറച്ച് ദിവസമായി നടക്കുന്നത്. കേരളത്തിലെ അംഗൻവാടി ജീവനക്കാർ, നമുക്കറിയാം, അംഗൻവാടി ഉണ്ടായ കാലത്തുള്ള ജോലിയല്ല ഇപ്പൊ ചെയ്യുന്നത്, മുഴുവൻ സമയ ജോലിയാ. ഇവിടെ ഈ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ഈ സർക്കാർ ജീവനക്കാരൊക്കെ കേൾക്കണം, അവർക്കൊക്കെ എട്ട് മണിക്കൂറേ ജോലിയുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് വല്ല സമയപരിധിയുണ്ടോ? അവധി ദിവസം ശരിയായിട്ട് നോക്കാൻ പറ്റുമോ? ഒരുപാട് ഓരോ ദിവസം കഴിയും തോറും ഓരോ മാസം കഴിയും തോറും പുതിയ പുതിയ ജോലികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമൊക്കെ കരുതിയത് ഓരോ പുതിയ ജോലിക്കും പൈസ കിട്ടുമെന്ന്. ഇപ്പൊ മനസ്സിലായി, പണ്ട് കിട്ടിയിരുന്നത് തന്നെയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചെട്ട് വർഷമായിട്ടൊരു മാറ്റമില്ല. മാത്രമല്ല, ഇങ്ങനെ ശമ്പളം കിട്ടുന്നൊരു വിഭാഗം ലോകത്തൊരിടത്തും കാണൂല. ടീച്ചർമാർക്ക് പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ, വർക്കർമാർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ഈ പന്തീരായിരത്തി അഞ്ഞൂറ് രൂപയും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും ഏതെങ്കിലും ഒരു മാസത്ത് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടോ? കേന്ദ്രത്തിന്റെ ഗഡു, സംസ്ഥാനത്തിന്റെ ഗഡു, പിന്നെ ഒരു തട്ടിപ്പുണ്ടല്ലോ ചേ, ആ ലോക്കൽ ബോഡി ഇത് വെറുതെയാണ്, അതിന്റെ തട്ടിപ്പ് വേറെ ഇൻസെന്റീവ്. പിന്നെ വേറെ ഏതെങ്കിലും വിഭാഗം ആളുകൾക്ക് കേരളത്തിൽ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഈ നടത്തുന്ന സ്ഥാപനത്തിന്റെ ചെലവിന്റെ ബില്ല് ആദ്യം ജീവനക്കാർ കൊടുക്കേണ്ട സ്ഥിതി എന്താ? ആരാ കെട്ടിട വാടക കൊടുക്കുന്നത്? ആരാ കറണ്ട് ബില്ല് കൊടുക്കുന്നത്? ആരാ വാട്ടർ ചാർജ് കൊടുക്കുന്നത്? പാലിന്റെ മുട്ടയുടെ പൈസ ആരാ കൊടുക്കുന്നത്? ഗ്യാസിന്റെ പൈസ കൊടുക്കുന്ന ആരാ? പച്ചക്കറി കൊടുക്കുന്ന ആരാ പൈസ? ഇത് എപ്പോഴും തോന്നുമ്പോ കിട്ടും. ഈ കിട്ടുന്ന പന്തീരായിരത്തി അഞ്ഞൂറിൽ നിന്നും വേറെ വീട്ടിലെ കാശ് കൂടി കൊണ്ടുവന്നിട്ട് വേണം ഈ പണം മുഴുവൻ കൊടുക്കാൻ വേണ്ടി. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ആരെങ്കിലും ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടോ? ലോകത്ത് ആരെങ്കിലും? ഒരു മാറ്റവും ഇല്ല. ഒരുപാട് ജോലി തോന്നും, പല ഗഡുക്കളായിട്ട് ശമ്പളം കൊടുക്കും. ആ ശമ്പളം തന്നെ ഓഫീസിന്റെ ചെലവ്, ഈ സെക്രട്ടേറിയറ്റിലെ ചെലവ് വഹിക്കുന്നത് ഇവിടുത്തെ കറണ്ട് ബില്ല് കൊടുക്കുന്ന ഇവിടുത്തെ ജീവനക്കാരാണോ? വേറെ എവിടെയെങ്കിലുമാണ്? ഏതെങ്കിലും ഓഫീസിൽ, സർക്കാർ ഓഫീസിലോ സ്വകാര്യ ഓഫീസിലോ അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ. ഞാൻ പറയുന്നു, ഇത് കേരളത്തിന് അപമാനമാണ്. കേരളത്തിന് ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ നിങ്ങളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കണം.
നടത്തിയിട്ടുണ്ട്. ഇന്നേ വരെ ഒരു സമരത്തിനും ഒരു കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഞങ്ങൾ.
ഉണരൂ ഉണരൂ സർക്കാരേ, ഉണരൂ. സിന്ദാബാദ് സിന്ദാബാദ്, I N I F Zindabad. അതിജീവന സമരം സിന്ദാബാദ്, അതിജീവന സമരം സിന്ദാബാദ്, സിന്ദാബാദ് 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 സിന്ദാബാദ്, I N I F Zindabad.